നടി കീർത്തിക്ക് പിന്നാലെ നടി ജ്യോതികയും അടിവസ്ത്രം കാണുന്ന രീതിയിൽ സൂര്യ സമ്മതിച്ചോ ഇത്ര വൾഗറാവാൻ? ഇത്ര വൾഗറാവാൻ ഭർത്താവ് സൂര്യ സമ്മതം മൂളിയോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് നടി കീർത്തിയുടെ ഇത്തരം ഫോട്ടോകൾ വലിയ വിമർശനത്തോടെ വൈറലായത്. ഇപ്പോഴിതാ നടി ജ്യോതികയെയും ചോദ്യം ചെയ്യുന്നു. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നടിയാണ് ജ്യോതിക. പിന്നീട് തമിഴിലെത്തിയ നടി പൂവെല്ലാം കേട്ടുപ്പാർ എന്ന ചിത്രത്തിലൂടെ സൂര്യയുടെ നായികയായി. ശേഷം ഒട്ടനവധി സിനിമകളാണ് ജ്യോതിക സിനിമാസ്വാദകർക്ക് സമ്മാനിച്ചത്. തമിഴിനു പുറമെ മലയാളത്തിലും ഏറെ ആരാധകരുള്ള താരത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനമുയരുകയാണിപ്പോൾ. 2 ദിവസം മുൻപായിരുന്നു 69ാമത് ഫിലിംഫെയർ അവാർഡുകൾ വിതരണം ചെയ്തത്. മലയാള ചിത്രമായ കാതൽ ദ കോറിലെ അഭിനയത്തിന് മികച്ച നടിയായി ജ്യോതികയെ തെരഞ്ഞെടുത്തിരുന്നു. ഈ അവാർഡ് നിശയിൽ പങ്കെടുക്കാനെത്തിയ ജ്യോതികയുടെ ഔട്ട്ഫിറ്റാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗ്ലാമറസ് ലുക്കിൽ ഡീപ് നെക്കിലാണ് ജ്യോതിക പരിപാടിക്കെത്തിയത്. ഇതിനൊപ്പം ഹെവി നെക്ക് പീസും മറ്റ് ജ്വല്ലറികളും നടി ധരിച്ചിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ പുറത്തുവന്നതിന് പിന്നാലെ അവാർഡ് പ്രശംസയേക്കാൾ വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നു. സൂര്യ സമ്മതിച്ചിട്ടാണോ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ജ്യോതികയിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം ജ്യോതികയുടെ ഫാഷൻ സെൻസിനെ പ്രശംസിക്കുന്നവരുമുണ്ട്. ഈ പ്രായത്തിലും സൗന്ദര്യവും ഫിറ്റ്നസും കാത്തുസൂക്ഷിക്കുന്ന മറ്റൊരു നടിയില്ലെന്നും ഇവർ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.